Hi all, welcome to Adda twenty four seven. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലില് ഇനിയും kerala P S സിയുടെ നോട്ടിഫിക്കേഷൻസ് വരാനുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തുടക്കത്തിൽ തന്നെ നമുക്ക് ഒരുപാട് വിജ്ഞാപനങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ പ്രധാനപ്പെട്ട വിജ്ഞാപനങ്ങളും അതിന് നമുക്ക് എങ്ങനെ പഠിക്കാമെന്നാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് പ്രധാനപ്പെട്ട വിജ്ഞാപനങ്ങൾ നോക്കാം. ഇപ്പൊ നമ്മൾ നോക്കുവാണെങ്കിൽ ടെൻത്ത് ലെവലില്, ഓക്കെ ടെൻത്ത് ലെവലില് നമുക്ക് എക്സ്പെക്ട് ചെയ്യുന്ന പ്രധാനപ്പെട്ട എക്സാം ഏതൊക്കെ, എക്സാംസ് ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്ന് company board, company board L G S നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ company board L G S മാത്രമല്ല, ടെൻത്ത് ലെവലിൽ തന്നെ ഈ ഒരു പല എക്സാമുകളും നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. ഇപ്പൊ നമ്മൾ village field assistant, village field assistant, പിന്നെ നമ്മൾ നോക്കുവാണെങ്കിൽ ഇപ്പോൾ ഏത് എപ്പോഴും നമുക്ക് ഒന്നില്ലെങ്കിൽ യൂണിവേഴ്സിറ്റി എൽ ജി എസ് അല്ലെങ്കിൽ ഏതെങ്കിലും എൽ ജി എസ് ലെവലിലുള്ള എക്സാമുകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ നമുക്ക് store keeper, okay store keeper ഇങ്ങനെയുള്ള, അതുപോലെ തന്നെ സെയിൽസ് അസിസ്റ്റന്റ്, സെയിൽസ് അസിസ്റ്റന്റ്, ഇതൊക്കെ നിങ്ങൾ ടെൻത്ത് ലെവലിൽ എക്സ്പെക്ട് ചെയ്യേണ്ട എക്സാമുകളാണ്. ഇതേപോലെ തന്നെ എന്തായിരുന്നു, ടെൻത്ത് ലെവലിൽ മാത്രമല്ല പ്ലസ് ടു ലെവലിലും നമുക്ക് എക്സാമുകളുണ്ട്. പ്ലസ് ടു ലെവലിൽ നമുക്ക് കൂടുതൽ യൂണിഫോം പോസ്റ്റുകളാണ് വരുന്നത് അല്ലെ. പ്ലസ് ടു ലെവലിൽ നമുക്ക് കൂടുതൽ യൂണിഫോം പോസ്റ്റുകളാണ്. പ്ലസ് ടു ലെവലിൽ നമുക്ക് വരുന്ന ഒരു എക്സാമാണ് സി പി ഒ, അതുപോലെ തന്നെ police driver, okay police driver, പിന്നെ civil excise officer, civil excise officer, പിന്നെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ. ഇത് ഇമ്പോർട്ടന്റ് ആയിട്ട് പ്ലസ് ടു ലെവലിൽ വരുന്ന എക്സാംസ് ആണ് വരുന്നത്. ഇനി അതുപോലെ തന്നെ ഡിഗ്രി ലെവലിൽ നമ്മൾ നോക്കുവാണെങ്കിൽ, ഓക്കെ ഡിഗ്രി ലെവലിൽ നമ്മൾ നോക്കുവാണെങ്കിൽ ഡിഗ്രി ലെവലിൽ നമുക്ക് ഇനി സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ഉണ്ട്, സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ്, അതുപോലെ തന്നെ എസ് ഐ ഉണ്ട്, എക്സൈസ് ഇൻസ്പെക്ടർ ഉണ്ട്, എക്സൈസ് ഇൻസ്പെക്ടർ ഉണ്ട്, എക്സൈസ് ഇൻസ്പെക്ടർ എക്സാം ഉണ്ട്. കെ എസ്, കെ എസ് നമുക്ക് നൂറ് ശതമാനം ഉറപ്പല്ല, പക്ഷെ വിളിച്ചാ വിളിച്ചു, അങ്ങനെ കെ എസ് ഉണ്ട്. അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ അസിസ്റ്റന്റ് ഉണ്ട്, ട്രിബ്യൂണൽ അസിസ്റ്റന്റ് ഉണ്ട്. ഇത്രയും എക്സാംസ് ആണ് ഡിഗ്രി ലെവലിൽ നമുക്ക് പ്രധാനമായിട്ട് വരുന്ന എക്സാംസ് എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു എക്സാംസിൽ എല്ലാത്തിനും നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യണം. അപ്പൊ സാധാരണ രീതിയിൽ നമ്മൾ നോക്കുവാണെങ്കിൽ ഈ ഏതെങ്കിലും ഒരു കോഴ്സ് പർച്ചേസ് ചെയ്യുക അല്ലെങ്കിൽ രണ്ട് കോഴ്സ് പർച്ചേസ് ചെയ്യാണ്. ഇപ്പൊ നമുക്ക് മെഗാ പാക്ക് ഉണ്ട്, മെഗാ പാക്ക് പർച്ചേസ് ചെയ്യാം. പിന്നെ മെഗാ പാക്കിന്റെ ഒരു പ്രത്യേകത നമ്മൾ പറയുകയാണെങ്കിൽ ഓഗസ്റ്റ് പതിനഞ്ചാം തീയതിക്ക് ശേഷം മെഗാ പാക്ക് ഇപ്പോഴുള്ള റേറ്റിനെക്കാളും കൂടാൻ പോവാണ് കേട്ടോ. മെഗാ പാക്ക് ഇപ്പോഴുള്ള റേറ്റിനെക്കാട്ടിലും കൂടാൻ പോവാണ്. അപ്പൊ അതുകൊണ്ട് എന്തായിരുന്നു, മാക്സിമം നിങ്ങൾ ഓഗസ്റ്റ് പതിനഞ്ചാം തീയതിക്ക് മുമ്പ് തന്നെ എന്തായിരുന്നു മെഗാ പാക്ക് പർച്ചേസ് ചെയ്യാൻ വേണ്ടി നോക്കുക. കാരണം അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഉള്ള റേറ്റിൽ നിങ്ങൾക്ക് കിട്ടും. അതല്ല നിങ്ങൾക്ക് അതിനുശേഷം ഓഗസ്റ്റ് പതിനഞ്ചിനാണ് ശേഷമാണ് നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ എമൗണ്ട് ഇതിൽ പേ ചെയ്യേണ്ടി വരും. അപ്പൊ മെഗാ പാക്ക് എങ്ങനെയാണ് പർച്ചേസ് എങ്ങനെയാണ് ഡൗൺ ചെയ്യുന്നത് നമുക്ക് നോക്കാം. ആദ്യം നമ്മുടെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ടാവും. ആ ലിങ്ക് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമ്മുടെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു ഫേസ് കാണും. അതിൽ സ്റ്റേറ്റ് എക്സാം ക്ലിക്ക് ചെയ്തിട്ട് സ്റ്റേറ്റുകൾ കാണും. അപ്പൊ അതിൽ കേരള ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ലോഗിൻ ചെയ്ത് കണ്ടിന്യൂ കൊടുക്കുക. എന്നിട്ട് നമ്മൾ സ്റ്റോറിൽ പോവുക. സ്റ്റോറിൽ ഏത് കോഴ്സ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലും ആദ്യം മെഗാ പാക്ക് ആയിരിക്കും നിങ്ങൾക്ക് കാണുന്നത് കേട്ടോ. കാണിച്ചു തരാം. ഇപ്പൊ നമ്മള് സ്റ്റോറിൽ സ്റ്റേറ്റ് എക്സാമിൽ കേരള പോയി എന്ന് വിചാരിച്ചു. ഫസ്റ്റ് ഇങ്ങനെയാ കാണുന്നത്. അതിൽ kerala P S C എടുക്കുക. Kerala P S C എടുത്തിട്ട് S I special topic S I special topic എടുക്കുന്നു. അത് കഴിഞ്ഞ് ബൈ now കൊടുക്കുന്നു. മുകളിലത്തെ കോഡൊന്ന് റിമൂവ് ചെയ്തു. താഴെ Y six eight one Y six eight one എന്ന കോഡ് ഉപയോഗിച്ച് അപ്ലൈ ചെയ്തു. വൈ സിക്സ് എയ്റ്റ് വൺ എന്ന കോഡ് ഉപയോഗിച്ച് അപ്ലൈ ചെയ്ത ഈ ഒരു രൂപയ്ക്ക് എസ് ഐക്ക് കിട്ടും. ഇതേപോലെ തന്നെയാണ് മെഗാ പാക്കും. മെഗാ പാക്ക് ഈ മെഗാ പാക്ക് ഇത് നമുക്ക് ആറ് മാസത്തെ കോഴ്സിനാണ് മൂവായിരത്തി വരുന്നത്. അപ്പൊ ഇതിൽ തന്നെ നമുക്ക് നോക്കുവാണെങ്കിൽ ട്വൽവ് മന്ത് ഉണ്ട്. അത് ജസ്റ്റ് ഇങ്ങോട്ടേക്ക് ആക്കണം. ട്വൽവ് മന്ത് എന്ന് പറയുന്നത് അത് സെലക്ട് ചെയ്ത് കൊടുക്കണം. അപ്പൊ പന്ത്രണ്ട് മാസം കൊണ്ട് നിങ്ങൾ ഏതൊരു എക്സാമിന് പഠിക്കുവാണെങ്കിലും ഇതിൽ കോഴ്സസ് ആക്സസ് ചെയ്യാൻ പറ്റും നിങ്ങൾക്ക്. അതിപ്പോ എസ് എസ് സി ആയിക്കോട്ടെ, പി എസ് സി ആയിക്കോട്ടെ, ആർ ആർ ബി ആയിക്കോട്ടെ, I S R O ആയിക്കോട്ടെ, ഏത് എക്സാമിനും ഏത് എക്സാം ഉണ്ടെങ്കിലും നമ്മുടെ ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് സൗജന്യമായിരിക്കും. ബൈ now കൊടുക്കുക. എന്നിട്ട് മുകളിലത്തെ കോഡൊന്ന് റിമൂവ് ചെയ്യുക. താഴെ വൈ സിക്സ് എയ്റ്റ് വൺ. നിങ്ങൾക്ക് ഏറ്റവും ലാഭം ഈ പന്ത്രണ്ട് മാസത്തെ കോഴ്സ് എടുക്കുന്നതായിരിക്കും കേട്ടോ. കോഡ് കൊടുത്ത് അപ്ലൈ ചെയ്യുക. വൈ സിക്സ് എയ്റ്റ് വൺ എന്ന കോഡ് കൊടുത്ത് അപ്ലൈ ചെയ്യുക. നാലായിരത്തി അഞ്ഞൂറ്റി അറുപത്തി നാല് രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു കോഴ്സ് പർച്ചേസ് ചെയ്യാൻ സാധിക്കും. നാലായിരത്തി അഞ്ഞൂറ്റി അറുപത്തി നാല് രൂപയ്ക്ക് ഈ ഒരു കോഴ്സ് പർച്ചേസ് ചെയ്യാൻ സാധിക്കും. അപ്പോ ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി കഴിഞ്ഞാൽ മെഗാ പാക്കിന്റെ പ്രൈസ് കൂടുകയാണ്. അപ്പൊ ഓഗസ്റ്റ് പതിനഞ്ചാം തീയതിക്കുള്ളിൽ പെട്ടെന്ന് തന്നെ എന്തായിരുന്നു മെഗാ പാക്ക് പർച്ചേസ് ചെയ്യുക. എങ്കിൽ നിങ്ങൾക്ക് ഒരു വർഷത്തേക്ക് വേറെ ഒന്നും നോക്കണ്ട, ഈ ഒരു പ്രൈസ് കൊണ്ട് നിങ്ങൾക്ക് എല്ലാ എക്സാമിനും പ്രിപ്പയർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. വീണ്ടും അടുത്തൊരു സെഷനിൽ നമുക്ക് കാണാം. ബൈ.